പറഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞൊരു തിരുവോണ സദ്യ നേർന്നിട്ട് പോവുക, ആ വീട്ടിൽ ചെല്ലുമ്പം തന്നെ മോക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാവും എന്ന് എന്നോട് ഇവിടുന്ന് പറഞ്ഞാണ് വിട്ടത്. അങ്ങനെ ഞാൻ ആ മാസം തുടങ്ങി ഞാൻ ഇന്ന് വരെ ഓരോ ദിവസവും ഓം നമോ ഭഗവതി വാസുദേവായ എന്ന് മോളെ കൊണ്ട് പറയാൻ ഞാൻ ശ്രമിപ്പിച്ചു. അങ്ങനെ അവസാനം ഇപ്പോൾ തന്നെ പറയുകയും ഇവിടെ വന്ന് പറ നിറച്ചപ്പോൾ അവളെ കൊണ്ട് പറയാൻ സാധിക്കുകയും ചെയ്തു. എനിക്ക് എന്താ എന്താ എൻ്റെ സന്തോഷം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഈ വഴിപാട് വളരെ വിശേഷമായിട്ടാണ് എൻ്റെ അനുഭവം. വിചാരിച്ച കാര്യം അത് വലിയൊരു സാമ്പത്തിക ബാധ്യത, എൻ്റെ ലെവലിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ട് കൂടാതെ അവസാനിപ്പിച്ചു തന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൊടുപുഴയ്ക്കടുത്തുള്ള ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, തിരുവോണകൂട്ടാണ്. ഇടവെട്ടി sreekrishna ഭഗവാനെ പ്രതിഷ്ഠിച്ചത് നകുലനാണ്. അതും ദ്വാപരയുഗത്തിലാണ്, അയ്യായിരം വർഷങ്ങൾക്ക് അപ്പുറത്ത്. അപ്പോൾ നമ്മുടെ പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ ഇടവെട്ടി sreekrishna ഭഗവാനെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് ആദ്യമായി ഭഗവാന് നിവേദ്യം കൊടുത്തത് ഒരു തിരുവോണനാളിലായിരുന്നു. അപ്പോൾ അതിൽ സന്തുഷ്ടനായി നകുലന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ നകുലനെ അനുഗ്രഹിച്ചു. അതിനുശേഷം വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളിൽ ഭഗവാന്റെ ഏറ്റവും തികഞ്ഞ ഒരു ഭക്തൻ വടക്കുംകൂർ രാജാവ് ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തി. പക്ഷേ വടക്കുംകൂർ രാജാവിന് സന്തതികൾ ഇല്ലാത്തതിൽ വളരെ ഖിന്നനായിരുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുന്നു. തിരുവോണ ഊട്ടിൻ്റെ മഹാത്മ്യം സ്വപ്ന ദർശനത്തിലൂടെ നകുലന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ഭക്തിയ ആദരപൂർവം ആ തിരുവോണ ഊട്ട് തൊട്ടടുത്ത തിരുവോണ നാളിൽ തന്നെ വടക്കുംകൂർ രാജാവ് നടത്തുകയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഖിന്നത അല്ലെങ്കിൽ സന്തതികളില്ലാതിരുന്നതിൽ ദുഃഖിതനായിരുന്ന വടക്കുംകൂർ രാജാവിന് സൽസന്തതികളെ നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ്. ഈയൊരു വലിയ തിരുവോണ ഊട്ടിൻ്റെ ഒരു മഹാത്മ്യം അറിയുന്നത് വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഏതാണ്ട് ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ദേവപ്രശ്നത്തിൽ അത് തെളിയുന്നു, ഈ തിരുവോണ ഊട്ടിന് ഈ ക്ഷേത്രത്തിലുള്ള പ്രാധാന്യം. അപ്പം അങ്ങനെ ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്ത ഒരു വഴിപാടാണ് തിരുവോണ ഊട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുവോണ ഊട്ടിന് വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും സൽസന്തതികളെ ലഭിക്കാൻ. അതുപോലെ നമുക്കൊക്കെ കുട്ടികളെക്കുറിച്ചുള്ള വ്യാകുലതകളാണ്. അപ്പോൾ ഭഗവാനൊപ്പമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് നടത്തുന്നത് കുട്ടികൾ ഈശ്വരാധീനമുള്ളവരായിട്ട് വളരാൻ. അതുപോലെ തന്നെ അവർ അവരുടെ കർമ്മമണ്ഡലങ്ങൾ, ധാരാളം പേര് ഒരു നല്ലൊരു തൊഴിലിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാൻ അവർ അവർ പഠിച്ച കാര്യങ്ങൾക്ക് അനുസൃതമായൊരു തൊഴിൽ ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബാലപീഡകൾ അകലാൻ വേണ്ടിയിട്ടൊക്കെ ഏറ്റവും ഉത്തമമായൊരു വഴിപാടാണ് ഇട ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവോണഊട്ട്. ഇത് ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഞായറാഴ്ച ദിവസം നമുക്ക് തിരുവോണ ഊട്ട് ദിനമായിട്ട്, തിരുവോണ നാളായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം പേര് ഈ തിരുവോണ ഊട്ട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാറുണ്ട്, നേരിട്ട് വരാൻ സാധിക്കാറില്ല. പക്ഷേ ഈ വരുന്ന പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തിരുവോണഊട്ടിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ട്. അപ്പോൾ തിരുവോണഊട്ട് ഒരാളുടെ പേരിലും നാളിലും നമ്മൾ നടത്തി അത് നടത്തിയാൽ കിട്ടുന്ന ഫലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. സൽസന്തതികളെ ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ ബാലപീഡകൾ അകലാനായിട്ട്, ഈശ്വരാഭിമുഖ്യമുള്ളവരായിട്ട് അവർ വളരാനായിട്ട്, അതുപോലെ അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാനായിട്ട്, ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട്, രോഗങ്ങൾ ശമിക്കാനായിട്ട്, അങ്ങനെ അങ്ങനെ ഒരുപടി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ ഈ തിരുവോണ നാളിൽ ഏറ്റവും പഴക്കമുള്ള ഈ ഒരു വഴിപാട് നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ജൂൺ പതിനഞ്ചിന് നമുക്ക് ഞായറാഴ്ച പൊതു അവധി ദിവസമായതുകൊണ്ട് എല്ലാവരെയും ഈ തിരുവോണകൂട്ടിൽ നേരിട്ട് വന്ന് പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം, ഭഗവാന് ആ ഒരു നിവേദ്യം വിളമ്പിക്കൊടുക്കുന്നത് വലിയൊരു ഭാഗ്യമില്ല, അതിനും വലിയ ഭാഗ്യം എന്താണുള്ളത്. അപ്പോൾ കുടുംബസമേതം വരിക, ഈ തിരുവോണകൂട്ടിൽ പങ്കെടുക്കുക, ഭഗവാന് നമ്മുടെ മനസ്സ് തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ളൊരവസരമാണ്. അപ്പോൾ എത്രയോ അനുഭവങ്ങളാണ് വർഷങ്ങളായിട്ട് ഒന്നും മിണ്ടാൻ സാധിക്കാതിരുന്ന ഒരു കുട്ടി അപ്പോൾ ഈ ഒരു തിരുവോണകൂട്ട് വഴിപാട് നേർന്ന് സംസാരിച്ച ഒരനുഭവം നമുക്കുണ്ടായതാണ് കഴിഞ്ഞ മാസം.
ഞാൻ വരുന്നത് കല്ലിൽ ഗുഹാക്ഷേത്രത്തിനടുത്ത് മേതല എന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ രണ്ടാമത്തെ മോൾക്ക് വയ്യാത്ത കുട്ടിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കഴിഞ്ഞ തിരുവോണത്തിന് ഇവിടെ എത്തിയത്. യാദൃശ്ചികമായി എത്തിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ മോളുടെ വിവരങ്ങളെല്ലാം ഞാനിവിടെ പറഞ്ഞു. പറഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞൊരു തിരുവോണ സദ്യ നേർന്നിട്ട് പോവുക, വീട്ടിൽ ചെല്ലുമ്പം തന്നെ മോൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാവും എന്ന് എന്നോട് ഇവിടുന്ന് പറഞ്ഞാണ് വിട്ടത്. അങ്ങനെ ഞാൻ ആ മാസം തുടങ്ങി ഞാൻ ഇന്ന് വരെ ഓരോ ദിവസവും ഓം നമോ ഭഗവതി വാസുദേവായ എന്ന് മോളെ കൊണ്ട് പറയാൻ ഞാൻ ശ്രമിപ്പിച്ചു. അങ്ങനെ അവസാനം അവൾ തന്നെ പറയുകയും ഇവിടെ വന്ന് പറ നിറച്ചപ്പോൾ അവളെ കൊണ്ട് പറയാൻ സാധിക്കുകയും ചെയ്തു. എനിക്ക് എന്താ എന്താ എൻ്റെ സന്തോഷം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇനിയും ഇവിടെ അവളെ പൂർണ്ണമായും മിടുക്കിയാക്കി തരുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ വലിയൊരു അനുഭവം കിട്ടിയത് വടക്കുംകൂർ രാജാവിൻ്റെ കാലത്ത് ഈ ക്ഷേത്രം അതിൻ്റെ ഏറ്റവും പ്രശസ്തിയിൽ നിന്നതാണ്. അപ്പോൾ ഒരു നിമിത്തം എന്ന വണ്ണം കഴിഞ്ഞ വൈശാഖത്തിൽ നടന്ന തിരുവോണകൂട്ടിൽ ആ വടക്കുംകൂർ രാജാവിൻ്റെ ഇപ്പോഴത്തെ പ്രതിനിധി ഇവിടെ എത്തിച്ചേർന്നു. ആ ഒരു അനുഭവം നമുക്ക് നമ്മളോട് പങ്കുവച്ചു.
വടക്കുംകൂർ രാജവംശത്തിൽ പെട്ട ഒരാളാണ്. അതിന് ഇപ്പോൾ പറയാനായിട്ടുള്ളത്, മാസം തോറും ഒരു അടുത്തു പ്രിവി പേഴ്സായിട്ട് ഒരു മൂവായിരം രൂപ തരുന്നുണ്ട്. അത് മാത്രമേ അതിനൊരു തെളിവുള്ളൂ, വേറെ തെളിവൊന്നുമില്ല. അപ്പോൾ ഞാൻ കാക്കനാട് മാവേലിപുരത്താണ് താമസം. എൻ്റെ ഒരു ആരംഭകാലത്ത് ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലായിരുന്നു. അതിൻ്റെ റീജിയണൽ മാനേജരായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജോലി രാജിവെച്ച് ചില ബിസിനസ് സംരംഭത്തിലെ സംരംഭങ്ങളിലേക്കൊക്കെ ഇറങ്ങി. അതിലൊരെണ്ണം വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ആരോ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ നാണയപ്പറ എന്ന് പറഞ്ഞ് ഒരു വഴിപാടുണ്ട്, അത് നടത്തണമെന്നും അത് നടത്തിയാൽ ഫലം സിദ്ധിക്കുമെന്ന് എന്നെ അറിയിക്കുകയുണ്ടായി. അങ്ങനെ വന്ന് കഴിഞ്ഞ കൊല്ലം ഞാനിവിടെ വന്ന് നാണയപ്പറ നടത്തി. അത് കഴിഞ്ഞ് വീണ്ടും തൊഴാനായിട്ട് ഇവിടെ വരിക ചെയ്തത്. ആ സമയത്ത് യാദൃച്ഛിക ഞാൻ ഇന്ന ആളാണെന്ന് ഇവർ മനസ്സിലാക്കി എനിക്ക് ചില എന്താ പറയുക ആടയാഭരണങ്ങളൊക്കെ തന്നു. ഇതാണ് സംഭവം. ഈ വഴിപാട് വളരെ വിശേഷമായിട്ടാണ് എൻ്റെ അനുഭവം. വിശ വിചാരിച്ച കാര്യം അത് വലിയൊരു സാമ്പത്തിക ബാധ്യത എൻ്റെ ലെവലിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ട് കൂടാതെ അവസാനിപ്പിച്ചു തന്നു. ഭഗവാന്റെ കരുണ കടാക്ഷം.
തീർച്ചയായും ഭഗവാൻ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആഗ്രഹിക്കുന്ന സമയത്ത് ഭഗവാൻ ഇവിടെ അതിന് പറ്റിയ ആളുകളെ എത്തിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ തിരുവോണഊട്ട് തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. ഇപ്പോഴാണ് നമുക്ക് അറിയാനുള്ളൊരവസരം, ആ ഒരു ഭാഗ്യമുണ്ടായത്. അപ്പോൾ അങ്ങനെ പറയാറുണ്ട് പലരും, ഈ ഇടവെട്ടി sreekrishna ഭഗവാൻ ആഗ്രഹിക്കുന്ന സമയത്തെ നമുക്കിവിടെ എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുകയുള്ളൂ എന്ന്. അപ്പോൾ ഇതൊരു അവസരമാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് തിരുവോണം ഒരു അവധി ദിവസം എത്തുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഈ വരുന്ന പതിനഞ്ചാം തീയതി ഞായറാഴ്ച നടക്കുന്ന തിരുവോണ ഊട്ടിൽ കുടുംബസമേതം പങ്കെടുത്ത് ആ ഭഗവാന്റെ ഔഷധകൃഷ്ണനാണ്, അതുപോലെ തന്നെ അത്ഭുതകൃഷ്ണനുമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ സാധിപ്പിച്ചു തരാറുണ്ട്. നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ വർഷം ഈ വളരെ നാളുകൾക്ക് ശേഷം ഒരു ഞായറാഴ്ച വന്ന ഈ ഒരു തിരുവോണ ഊട്ടിൽ പങ്കാളികളാകുവാൻ ഈ മുഴുവൻ ഭക്തജനങ്ങളെയും ഇടവെട്ടി sreekrishna ഭഗവാന്റെ ഭക്തജനങ്ങളെയൊക്കെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹവർഷം എല്ലാവരിലും പെയ്തിറങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം.